Thank you so much. Love you. ക്ലാസ്സിലായിരുന്നോ? ഉണ്ടായിരുന്നോ? ഇത് കഴിഞ്ഞ് പോവോ? ഓ, നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് ഒരായിരം നന്ദി പറയുന്നു. ആദ്യം തന്നെ നമ്മുടെ Anjali electronics and furniture mobiles, എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ എക്യുപ്മെന്റ്സും, ഇലക്ട്രോണിക്സ് ആയാലും T V, mixie, washing machine തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സും അവൈലബിൾ ആണ്. മൊബൈൽ ഫോണുകൾ എല്ലാ ബ്രാൻഡിന്റെയും അവൈലബിൾ ആണ്. ആ, ആ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം നമ്മളിങ്ങനെ വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, ഒത്തിരി ഡിസ്കൗണ്ട്സും മെഗാ ഡിസ്കൗണ്ട്സും ഓഫേഴ്സുമാണ് ഇവിടുന്ന് അഞ്ജലി മൊബൈൽസ് ഇലക്ട്രോണിക് ഇലക്ട്രോണിക്സിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഇന്ന് ഉദ്ഘാടനം പ്രമാണിച്ച് സ്പെഷ്യൽ, ഓൾറെഡി നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഉണ്ട്, ഇന്ന് സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇന്ന് നറുക്കെടുപ്പൊക്കെ ഉണ്ടോ? അവിടെ പോയി പുള്ളിക്കാരി പോയോ? ഏ, സുഖാണോ? അപ്പം നല്ല ഡിസ്കൗണ്ട്സ് ആണ്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഒന്നും കൂടിയും പറയുന്നു, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒത്തിരി സന്തോഷം. നമ്മുടെ ഓണർ ചെന്താമര സാർ, അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ. ഒരു ബ്യൂട്ടിഫുൾ നെയിമാണ്. യൂഷ്വലി നമ്മൾ അങ്ങനെ കേൾക്കുന്ന ഒരു പേരല്ല ചെന്താമര സാർ. അദ്ദേഹത്തിന്റെ മകൻ അരുൺ, ആ, അദ്ദേഹവും ഇവിടെ ഉണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി നമ്മൾ കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയൊരു ഒരു നെയിമായി മാറാൻ പോകുന്ന ഒരു ബ്രാൻഡാണ്. ഇതിപ്പം തേർഡ് സ്റ്റോറാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഡെഫിനറ്റ്ലി ഈ ഒരു ഒരു നാടിന് ഒരു വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. കാരണം അത്രയും പ്രൊഡക്ട്സ് ഇതിനുള്ളിലുണ്ട്. എനിക്ക് തോന്നുന്നു ടു സ്റ്റോറീഡ് ആയിട്ടാണ്, ടു സ്റ്റോറീഡ് ബിൽഡിംഗ് ആണ്. അത്രയും ബ്രാൻഡ്സും അത്രയും എക്യുപ്മെന്റ്സും ഉണ്ട്. അപ്പൊ മാക്സിമം ഈ ഒരു ഉദ്ഘാടന സമയം, അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളെല്ലാം നിങ്ങളും യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്നതിന് ഒരിക്കൽ കൂടി. ക്ലാസ് കട്ട് ചെയ്തിട്ട് വന്നേക്കുന്നതാണല്ലേ? ഉം.
എനിക്ക് ആ ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹണി ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാൻസർ കൂടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അല്ല, ഞാൻ അറിയാൻ കഴിഞ്ഞതാണ്.
അതാരാണത് പറഞ്ഞത്?
അതുകൊണ്ട് മനസ്സിലായോ ജയിൽ നമ്മുടെ ആ വേട്ടയിലെ ആ പാട്ടിന് ഒരു രണ്ട് സ്റ്റെപ്പ്.
ഈശ്വര, നിങ്ങൾ കൂടുവോ? ശരി, നിങ്ങൾ സ്റ്റെപ്പ് കാണിച്ചു തന്നാൽ ഞാൻ ട്രൈ ചെയ്യാം.
അപ്പൊ നമ്മുടെ നമ്മുടെ സിംഗേഴ്സും കൂടെ വരുന്നുണ്ട്.
ശരി.
പ്ലീസ് എവിടെ വാ വാ വാ, ഒരു മിനിറ്റ് ഇപ്പൊ.